ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. എല്ലായിടത്തും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ജില്ലയിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷം തുടരുകയാണ്. പുഴകളിൽ ജലനിരപ്പ് ഉയർന്നു.
സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായാണ് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ ജില്ലയിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷവും മഴയും തുടങ്ങിയിരുന്നു. ചിലയിടങ്ങളിൽ ശക്തമായ മഴയും ലഭിച്ചു. കേരള തീരത്തിന് സമീപം അറബിക്കടലിൽ ബംഗാൾ ഉൾക്കടലിലും രൂപപ്പെട്ട ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായാണ് മഴ കനക്കുവാൻ ഇടയാകുന്നതെന്നാണ് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതായും മുന്നറിയിപ്പിൽ പറയുന്നു. അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂമും ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ കൺട്രോൾ റൂമിൽ വിളിച്ച് അറിയിക്കാം.